ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. അതായത് ചൊവ്വാഗ്രഹം ചിങ്ങരാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് ജൂലൈ ഇരുപത്തിയെട്ടിന് രാശി മാറുന്നു. ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ സെപ്റ്റംബർ പതിമൂന്ന് വരെ ചൊവ്വാഗ്രഹം കന്നിരാശിയിലായിരിക്കും. അപ്പം ചൊവ്വാഗ്രഹം കന്നിരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പൊതുവായിട്ടുള്ള ഫലങ്ങളും ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ആ രാശിമാറ്റം എന്ത് സ്വാധീനമുണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയുമാണ് ഇവിടെ പറയുന്നത്. കഴിഞ്ഞ ജൂൺ ഏഴ് മുതൽ ജൂലൈ ഇരുപത്തിയേഴ് വരെ ചിങ്ങൻ രാശിയിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. ആ ചൊവ്വയ്ക്ക് കേതുവുമായിട്ടൊക്കെ യോഗം ഉള്ള സമയമാണ്. ജൂലൈ ഇരുപത്തിയെട്ടിനാണ് ആ ചൊവ്വാഗ്രഹം ചിങ്ങരാശിയിൽ നിന്ന് കന്നിരാശിയിലേക്ക് രാശി മാറുന്നത്. സെപ്റ്റംബർ പതിമൂന്ന് വരെ ആ ചൊവ്വ കന്നിരാശിയിൽ ഉണ്ടാകും. കന്നിരാശി എന്ന് പറയുന്നത് ബുധന്റെ രാശിയാണ്. ബുധൻ ഈ ചൊവ്വാഗ്രഹത്തിൻ്റെ ശത്രുരാശിയാണ്. മാത്രമല്ല കാലപുരുഷത്തിൻ കാലപുരുഷന്റെ ആറാം ഭാവരാശിയാണ് കന്നിരാശി. അത് ശത്രുരാശിയാണ്. എങ്കിലും കന്നിരാശിയിൽ മൂന്ന് നക്ഷത്രങ്ങളിലൂടെയാണ് ആ ചൊവ്വാഗ്രഹം സഞ്ചരിക്കുന്നത്. അതായത് ഉത്തര നക്ഷത്രം, atham നക്ഷത്രം, chithira നക്ഷത്രം. ഉത്തര നക്ഷത്രം എന്ന് പറയുന്നത് സൂര്യൻ്റെ നക്ഷത്രമാണ്. അപ്പൊ സൂര്യൻ എന്ന് പറയുന്നത് കുജന്റെ, ചൊവ്വയുടെ മിത്രഗ്രഹമാണ്. അതുപോലെ atham നക്ഷത്രം എന്ന് പറയുന്നത് ചന്ദ്രന്റെ നക്ഷത്രമാണ്. ആ ചന്ദ്രനും ചൊവ്വയുടെ മിത്രഗ്രഹമാണ്. ഇനി chithira നക്ഷത്രം എന്ന് പറയുന്നത് ചൊവ്വയുടെ തന്നെ നക്ഷത്രമാണ്. അപ്പൊ ഈ മൂന്ന് നക്ഷത്രങ്ങളിലൂടെയാണ് ഈ ചൊവ്വാഗ്രഹം കന്നിരാശിയിൽ സഞ്ചരിക്കുന്നത്. അതിൽ ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ആഗസ്റ്റ് പതിമൂന്ന് വരെ ആ ചൊവ്വ ഉത്തര നക്ഷത്രത്തിലൂടെ ആയിരിക്കും സഞ്ചാരം. അത് പൊതുവെ മിത്രനക്ഷ നക്ഷത്രത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത് പൊതുവായിട്ട് ആശ്വാസം ഉണ്ടാകുന്ന സമയമായിരിക്കും. മറ്റുള്ളവരോടൊക്കെ ഇടപഴകുന്നതിനും അവരുടെയൊക്കെ സഹകരണമൊക്കെ ഉണ്ടാകുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും. അതേസമയം ഈ ആഗസ്റ്റ് പതിമൂന്ന് വരെയുള്ള സമയത്ത് കന്നിയുടെ രാശ്യാധിപനായിട്ടുള്ള ബുധഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ആ സമയത്ത് നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം.
അതായത് നമ്മൾ എന്തെങ്കിലും ചിന്തിക്കാതെ വീണ്ടും വിചാരം ഇല്ലാതെയൊക്കെ സംസാരിക്കുന്നത് എന്തെങ്കിലും ദോഷങ്ങളുണ്ടാക്കും. അപ്പോൾ അവിടെ നമ്മൾ ആ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. ഉപയോഗിക്കുന്ന വാക്കുകളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളായിരിക്കും ആ സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ആഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ മൂന്ന് വരെ ആ ചൊവ്വാഗ്രഹം atham നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ atham നക്ഷത്രം ചന്ദ്രന്റെ നക്ഷത്രമാണ്. ചന്ദ്രൻ ചൊവ്വയുടെ മിത്രഗ്രഹമാണ്. അപ്പൊ atham നക്ഷത്രം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ സമയത്ത്, അതായത് നമ്മൾ കൈത്തൊഴിലുകൾ, കൈകൊണ്ട് ചെയ്യുന്ന എല്ലാ തൊഴിലുകൾക്കും അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. പൊതുവെ നമുക്ക് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ശില്പവിദ്യക്കാര്, ശില്പങ്ങൾ പണിയുന്നവര്, അതുപോലെ കരകൗശലപ്പണിക്കാര്, എഴുത്തുകാര്, പ്രസാധകര്, അതുപോലെ തന്നെ നെയ്ത്തുകാര്, കൽപ്പണിക്കാര്, അതുപോലെ നമ്മൾ ഇത്തരം മേഖലകളിലൊക്കെ പണി ചെയ്യുന്നവർക്ക് അവരുടെ തൊഴിലിൽ വൈദഗ്ധ്യം, ആ തൊഴിലിലൊക്കെ ഒരു അംഗീകാരം, ആ തൊഴിലിലൊക്കെ ഒരു കാര്യക്ഷമത ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പം അത് നമുക്ക് ദോഷം ചെയ്യുന്നില്ല. അതുപോലെ സെപ്റ്റംബർ മൂന്ന് വരെ, സെപ്റ്റംബർ മൂന്ന് സെപ്റ്റംബർ മൂന്ന് മുതൽ സെപ്റ്റംബർ പതിമൂന്ന് വരെ ആ ചൊവ്വ ചൊവ്വയുടെ തന്നെ നക്ഷത്രമായ chithira നക്ഷത്രത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അത് പൊതുവെ ക്രിയേറ്റീവ് തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, I T മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, എഞ്ചിനീയറിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ആർക്കിടെക്റ്റുകൾക്ക്, കലാകാരന്മാർക്ക് എന്ന് വേണ്ട ഇത്യാദി മേഖലകളിൽ ക്രിയേറ്റീവ് തലത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും. അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയും. അങ്ങനെയൊക്കെയുള്ള ഒരു പൊതു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ നമ്മൾ കന്നിരാശിയിലേക്ക് ആ ചൊവ്വ വരുമ്പോൾ ആ ചൊവ്വ ചൊവ്വയെ shani ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വക്രശനി ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ആ ശനിയെ ചൊവ്വയും ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ ഈ സമയത്ത് പൊതുവായിട്ട് നമുക്ക് ദേശീയ തലത്തിലായാലും അന്തർദേശീയ തലത്തിലായാലും നമ്മൾ പ്രത്യേകിച്ച് കാലപുരുഷന്റെ ശത്രുരാശിയാണ് ഈ കന്നിരാശി എന്ന് പറയുന്നത്. ആ ശത്രുരാശിയിലേക്കാണ് ഈ ചൊവ്വ എന്ന് പറയുന്ന ആ ഗ്രഹം കടന്നു വരുന്നത്. അപ്പൊ നമ്മൾ വ്യക്തി ജീവിതത്തിലായാലും സാമൂഹ്യ ജീവിതത്തിലായാലും വളരെ ശ്രദ്ധിക്കേണ്ട സമയവും കൂടിയാണ്. ചില വെല്ലുവിളികൾ ചിലപ്പോൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. പൊതുവെ ഒരു ഫൈ ഫൈറ്റിംഗ് സ്പിരിറ്റ്, പോരാട്ട വീര്യം കൂടുന്ന സമയമായിരിക്കും.
അതുപോലെ തന്നെ നമുക്ക് ഈ ഭൂചലനം പോലെയുള്ള, അതുപോലെ തീവ്രവാദ പ്രവർത്തനം പോലെയുള്ള, കടൽക്ഷോഭം പോലെയുള്ള ചില പ്രയാസങ്ങൾ, കലാമിറ്റീസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആക്സിഡൻസ്, അതുപോലെ ഇഞ്ചുറീസ്, ഇതൊക്കെ അങ്ങനെയുള്ള ചില പ്രയാസങ്ങൾ ഈ സമയത്ത് പൊതുവായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതേസമയം നമ്മൾ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ, ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ, എൻജിനീയറിങ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ, I T related ആയിട്ടുള്ള കാര്യങ്ങളിൽ, ഇൻ്റലക്ച്വൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ ഈ ചൊവ്വ കന്നിരാശിയിലേക്ക് വരുന്നത് ഗുണമുണ്ടാകും. പക്ഷേ പൊതുവായിട്ട് budhan ചൊവ്വയുടെ ശത്രുഗ്രഹമാണ് എന്നുള്ളത് കൊണ്ട് കമ്മ്യൂണിക്കേഷൻ തലത്തിൽ വളരെ ശ്രദ്ധിക്കണം. വാഗ്വാദങ്ങൾ ഉണ്ടാകാതെ നോക്കണം. വിവാദങ്ങളിലേക്ക് പെടാതിരിക്കാനും ഈ പൊതുവെ എല്ലാ വ്യക്തികളും ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇനി നമുക്ക് ഈ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയായിരിക്കും ഈ ചൊവ്വ കന്നിരാശിയിലേക്ക് രാശി മാറുന്നത്, പ്രഭാവങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ചൊവ്വ കന്നിരാശിയിലേക്ക് വരുന്നതിൻ്റെ ഇമ്പാക്റ്റാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക്, അവർക്ക് മേടക്കൂറുകാരായാലും മേടലഗ്നക്കാരായാലും അവർക്ക് ചൊവ്വ എന്ന് പറയുന്നത് ജന്മരാശാധിപനുമാണ്, അഷ്ടമ ഭാവാധിപനുമാണ്. അപ്പോൾ ഒന്നും എട്ടും ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ September പതിമൂന്ന് വരെ അവരുടെ ആറിലേക്കാണ്, ശത്രുരാശിയിലേക്കാണ് രാശി മാറുന്നത്. ആ ശത്രുരാശിയിലെ ഉത്തം, uthram, atham, chithira ഈ നക്ഷത്രങ്ങളിലൂടെയാണ് ആ ചൊവ്വ കടന്നു പോകുന്നത്. അപ്പോൾ ആറാം ഭാവരാശിയിലേക്ക് ആ ചൊവ്വ വരിക എന്ന് പറയുമ്പോൾ അഷ്ടമ ഭാവാധിപനായിട്ടുള്ളൊരു ഗ്രഹം ആറാം ഭാവരാശിയിലേക്ക് വരിക എന്ന് പറയുന്നത് വിപരീത രാജയോഗമാണ്. അപ്പോൾ പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ, രോഗക്ലേശങ്ങൾ ബുദ്ധിമുട്ടുന്നവർ, അവർക്ക് ആശ്വാസമുണ്ടാകുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ആറിലേക്ക് വരുന്നത് അത് വിപരീത രാജയോഗമായതുകൊണ്ട് അത് പൊതുവെ ഗുണാനുഭവം ഉണ്ടാകും എന്ന് തന്നെ പറയാം. അതുപോലെ നമുക്ക് വ്യവഹാരങ്ങളിൽ എന്തെങ്കിലും കേസുകളൊക്കെ ഉള്ളവർക്ക് ആ കേസുകളിൽ നിന്ന് ഒക്കെ അവർക്ക് അതിൽ അനുകൂലമായിട്ടുള്ള വിധി അല്ലെങ്കിൽ വിജയത്തിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ കടബാധ്യത കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ആ കടബാധ്യത കുറയ്ക്കുന്നതിനുള്ള മാർഗ മാർഗങ്ങളൊക്കെ ഈ സമയത്ത് കണ്ടെത്താനാകും. പൊതുവെ ശത്രുക്കളുടെ ഉപദ്രവമൊക്കെ കുറയാവുന്ന സമയമാണ്. അതേസമയം തൊഴിലിടത്ത് നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം, തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ അവരുടെ അവിടെ എന്തെങ്കിലും വിവാദമായിട്ടുള്ള തലങ്ങളിലേക്ക് പോകാതിരിക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. അതേസമയം കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ കൂടും, അവർക്കൊരു ഫൈറ്റിംഗ് സ്പിരിറ്റൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. അതുപോലെ അത് ശത്രുക്കളുടെ ഏത് പ്രതിബന്ധങ്ങളെയൊക്കെ തടയി തരണം ചെയ്യുന്നതിന് അനുകൂലമായിട്ടുള്ളൊരവസ്ഥയാണ്. അതുപോലെ മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് ഉയർന്ന വിജയമൊക്കെ സാധ്യമാകുന്ന സമയമായിരിക്കും. സേവന മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലകളിൽ ഒക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്കൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. പോരാട്ടവീര്യം ഒക്കെ കൂടുന്ന സമയമാണ്, ധൈര്യമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. നേതൃതലത്തിലേക്കൊക്കെ എത്തുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ നമ്മൾ ഏറ്റെടുക്കുന്ന ഏത് പ്രവർത്തനങ്ങളിലേക്കും ഒരു ഊർജം, അതിൽ അതിനൊരു വിജയമൊക്കെ കൈവരിക്കാൻ കഴിയുന്ന സമയമാണ്. അതേസമയം ഈ കുറുകാര് ഈ ചൊവ്വ ഈ കന്നിരാശിയിൽ ആറാം ഭാവരാശിയിൽ നിൽക്കുന്ന സമയത്ത് കഴിവതും കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കണം. പ്രകോപനപരമായിട്ടുള്ള പെരുമാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതിനാൽ അത് വളരെ ഒരു സംയമനം, ഒരു പ്രത്യേകിച്ച് നമ്മുടെ ചുറ്റുമുള്ളവരോട്, തൊഴിലിടത്ത് വർക്ക് ചെയ്യുന്നവരോട്, അതുപോലെ സഹവർത്തികളോട് ഒക്കെ തന്നെ വളരെ സംയമനം വേണം. വാക്കുകൾ കൊണ്ട് അവരെ കുത്തി നോവിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ഈ കുറുകാര് ശ്രദ്ധിക്കണം. ഇനി ഇടവക്കൂറുകാർക്കും ഇടവ ലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ഈ ചൊവ്വ കന്നിരാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇടവക്കൂറുകാർക്കും ഇടവ ലഗ്നക്കാർക്കും ഏഴും പന്ത്രണ്ടും ഭാവാധിപനാണ് ഈ ചൊവ്വ എന്ന് പറയുന്നത്. ആ ചൊവ്വ അവരുടെ അഞ്ചാം ഭാവരാശിയിലേക്കാണ് ജൂലൈ ഇരുപത്തിയെട്ടിന് രാശി മാറുന്നത്. സെപ്റ്റംബർ പതിമൂന്ന് വരെ ആ ചൊവ്വാഗ്രഹം അഞ്ചാം ഭാവ രാശിയിൽ ഉണ്ടാകും. അഞ്ചാം ഭാവരാശി ബുധൻ്റെ രാശിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ അഞ്ചിലൊക്കെ വരിക എന്ന് പറയുമ്പോൾ ഇപ്പം വിദേശത്തൊക്കെ ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ പഠനം നടത്തുന്നവർക്ക് ഈ അഞ്ചിലേക്കുള്ള ആ ചൊവ്വയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് ഗുണം ചെയ്യും. അതുപോലെ പുതിയ പുതിയ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ തുടങ്ങിയവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത്തരം പ്രയാസങ്ങൾ, ആ തടസ്സങ്ങൾ അവയൊക്കെ മാറും. പൊതുവെ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതിന് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ I T തലങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അത്തരം കോഴ്സുകൾ ചെയ്യുന്നവർക്കും ഒക്കെ തന്നെ വളരെ അനുകൂല സമയമാണ്. പഠിതാക്കൾക്ക് പൊതുവെ അഞ്ചാം ഭാവരാശിയിലേക്കാണ് ആ കുജൻ വരുന്നു എന്നുള്ളത് കൊണ്ട് അല്പ പ്രണയ ചിന്തകളൊക്കെ ഈ സമയത്തുണ്ടാകാം. അതുപോലെ സർഗാത്മകമായിട്ടുള്ള വർക്കിലൊക്കെ ഏർപ്പെടുന്നവർക്ക് അഞ്ചിലെ ചൊവ്വ എന്ന് പറയുന്നത് വീര്യം തരും. അത് ക്രിയേറ്റീവ് തലത്തിലൊക്കെ വളരെ ശോഭിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഈ കലാകാരന്മാർക്കൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ ശോഭിക്കുന്ന സമയമാണ്. ഓഹരി വിപണികളിൽ മ്യൂച്വൽ ഫണ്ടിലൊക്കെ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. കലാമേഖലകളിലൊക്കെ കഴിവ് തെളിയിക്കാൻ കഴിയുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകളിൽ ഒക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഈ ബുധൻ്റെ രാശിയിൽ ചൊവ്വ വരുന്നത് ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഈ ചൊവ്വ ഏഴാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ എന്ന് പറയുമ്പോൾ അത് ഒരു മാരകത്വമുള്ള ചൊവ്വയാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ മാരകത്വമുള്ള ചൊവ്വ, ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ അഞ്ചാം ഭാവരാശിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പ്രണയബന്ധത്തിൽ ഒരു കെയർ വേണം. ചിലപ്പോൾ പ്രണയ പങ്കാളിയുമായിട്ട് പ്ര പ്രകോപനപരമായിട്ടൊക്കെ റിയാക്ട് ചെയ്യുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അത് അവരുടെ പ്രണയബന്ധത്തിലൊക്കെ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അവരുമായിട്ട് അവരുടെ ആരോഗ്യത്തിൽ മാത്രമല്ല അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, അവരുമായിട്ടൊക്കെ ഒരു ശത്രുതാ മനോഭോഗം ഉണ്ടാകാതെയൊക്കെ നോക്കണം. സ്പോർട്സ്, ഗെയിംസ് ഇവയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കഴിവുകൾ അവർക്ക് പുറത്തെടുക്കാനാകുന്ന സമയമാണ്. എന്ത് കാര്യങ്ങളും എന്ത് ആശയങ്ങളും നിർഭയം അവതരിപ്പിക്കുന്നതിനുള്ള ഒരു കഴിവ് ഈ കൂറുകാർക്ക് ഈ സമയത്തുണ്ടാകും. മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക്, ഡിബേറ്റുകളിൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്നവർക്കൊക്കെ തന്നെ അവിടെ തിളങ്ങാനാകും. ഭാവി കാര്യങ്ങൾ ആസൂത്രണം ചെയ്തു പോകുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും ഈ ചൊവ്വാഗ്രഹം കന്നിരാശിയിലേക്ക് രാശി മാറുക വഴി ഈ ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ സെപ്റ്റംബർ പതിമൂന്ന് വരെ ഇടവക്കൂറുകാർക്ക് ഉണ്ടാകുന്നതാണ്. ഇനി മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും, അതായത് മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ഈ ചൊവ്വാഗ്രഹം കന്നിരാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മിഥുനക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ എന്ന് പറയുന്നത് അവരുടെ ആറാം ഭാവാധിപനാണ്, അവരുടെ പതിനൊന്നാം ഭാവാധിപനുമാണ്. ആറും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ടിന് ഈ അവരുടെ നാലാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. സെപ്റ്റംബർ പതിമൂന്ന് വരെ ആ ചൊവ്വാഗ്രഹം നാലാം ഭാവ രാശിയിൽ ഉണ്ടാകും. അപ്പോൾ പൊതുവെ നമ്മൾ നാലാം ഭാവരാശി എന്ന് പറയുമ്പോൾ നമുക്ക് റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ കുടുംബ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ് ആ ചൊവ്വ രാശി മാറുന്നത്. അപ്പോൾ ഇതിൽ ഈ രാശിയിലേക്ക്, ഈ ഭാവത്തിലേക്ക് പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ നാലിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അത് വലിയ നേട്ടങ്ങളുണ്ടാകും. ഇപ്പോൾ നമ്മൾ വീട് വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ വീട് പുതുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് അനുകൂല സമയമാണ്. ആ മേഖലകളിൽ അവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. ഇപ്പം പ്രോപ്പർട്ടിയൊക്കെ വിൽക്കാൻ ശ്രമിച്ചിട്ടും അതിന് കഴിയാതെ വന്നവർക്ക് ആ പ്രോപ്പർട്ടി ഡീല് വഴി അല്ലെങ്കിൽ പ്രോപ്പർട്ടി വിൽപ്പന വഴിയൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ അതേസമയം ഈ ചൊവ്വ എന്ന് പറയുന്നത് ആറാം ഭാവാധിപനും കൂടിയാണ്. ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ നാലില് വരിക, പ്രത്യേകിച്ച് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഭാവത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ കുടുംബ അംഗങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. പ്രത്യേകിച്ച് ശത്രു രാശിയുടെ നാഥനായിട്ടുള്ള ചൊവ്വ ഈ കുടുംബ ഭാവത്തിലേക്ക് വരുമ്പോൾ ഈ കുടുംബ അംഗങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മാതാവുമായിട്ട് അഭിപ്രായ ഭിന്നതയ്ക്ക് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മാതാവിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ലാൻഡ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് അല്ലെങ്കിൽ തർക്കങ്ങൾ അല്ലെങ്കിൽ കേസുകൾ ഒക്കെ തന്നെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നുകൂടെ മനസ്സിലാക്കുക. കുടുംബത്തിൽ നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ വരുന്ന വരുന്നു എങ്കിൽ അവ നമ്മൾ ചർച്ചയിലൂടെ പരിഹരിച്ച് പോകാനുള്ള ഒരു ശ്രമം ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. ഇല്ലെങ്കിൽ മാനസികമായിട്ട് കുറേ ടെൻഷൻസ് ഉണ്ടാകും. അത് കുടുംബത്തിൽ വലിയ പ്രയാസങ്ങളുണ്ടാക്കും എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഈ കുടുംബത്തിലെ കുടുംബത്തിലെ കുടുംബകാര്യങ്ങളെയൊക്കെ ഒരു സംരക്ഷണം, കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻ്റൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ചിലർക്ക് ഇപ്പോൾ നമ്മൾ ഈ ഈ നമ്മുടെ വാഹനത്തിൽ, പ്രത്യേകിച്ച് നാലാം ഭാവം വാഹനത്തിൻ്റെ ഭാവവും കൂടിയാണ് എന്നുള്ള സ്ഥിതിക്ക് വാഹനത്തിൽ എന്തെങ്കിലും പ്രോബ്ലം വരുന്നതിനോ അല്ലെങ്കിൽ ആ വാഹനം റിപ്പയർ ചെയ്യേണ്ടി വരുന്ന ഒരു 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 സാഹചര്യമൊക്കെ കാണുന്നു. അതുപോലെ പുതിയ വാഹനമൊക്കെ വാങ്ങുന്നതിനും ചിലർക്ക് സാധ്യത കാണുന്നു. കുടുംബാംഗങ്ങളുമായിട്ടും ബന്ധുക്കളുമായിട്ടുള്ള പ്രശ്നങ്ങൾ കഴിവതും അമിക്കബിളായിട്ട് പരിഹരിച്ച് പോകേണ്ടുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കുക. വൈകാരികമായിട്ട് അല്ലെങ്കിൽ പ്രകോപനപരമായിട്ട് കഴിവതും ഈ കുടുംബ പ്രശ്നങ്ങൾ വലുതാക്കാതെ, പ്രതികരിച്ച് വലുതാക്കാതെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ശ്രമം വേണം ഈ സമയത്ത് ഉണ്ടാകേണ്ടത്. ജ്യേഷ്ഠ സഹോദരൻ്റെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെയൊക്കെ സഹായം ഈ സമയത്ത് ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. ഇനി കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും, അതായത് പുണർ നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ഈ കന്നിരാശിയിലേക്ക് ചൊവ്വ രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. ഈ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ചൊവ്വ എന്ന് പറയുന്നത് അവരുടെ അഞ്ചാം ഭാവാധിപനുമാണ്, പത്താം ഭാവാധിപനുമാണ്. അപ്പൊ ചൊവ്വ യോഗകാരകനായിട്ടുള്ള ഒരു ഗ്രഹമാണ് കർക്കിടക കൂറുകാർക്ക്. ആ ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ സെപ്റ്റംബർ പതിമൂന്ന് വരെ അവരുടെ മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പൊ യോഗകാരകനായിട്ടുള്ള ചൊവ്വ മൂന്നിലേക്ക് വരിക എന്ന് പറയുമ്പോൾ കുറച്ച് ഈ കൂറുകാരുടെ ആലസ്യമൊക്കെ മാറി അല്പം ഊർജ്ജസ്വലതയോടെ അവരുടെ പ്രവർത്തന മേഖലകളിലേക്ക് അവർ കടന്നു വരുന്ന സമയം എന്ന് പറയാം. മൂന്നാം ഭാവം ഉപജയരാശിയാണ്. അപ്പൊ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കഴിവുകൾ പുറത്തെടുക്കുന്നതിനും അവരുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതിനും അതുപോലെ അവരുടെ കർമ്മ പദങ്ങളിലൊക്കെ തൊഴിലിലൊക്കെ ഉയർച്ചയ്ക്കും സഹായകമായിട്ടുള്ള ഒരു രാശിമാറ്റമായിട്ട് കാണാം. തൊഴിലന്വേഷകർക്ക് അനുകൂല സമയമാണ്. പൊതുവെ ധൈര്യം, വീര്യം തൊഴിലിടത്ത് കൂടുന്ന സമയമെന്ന് പറയാം. അതുപോലെ നമ്മൾ ഈ കരകൗശല പണിക്കാർ, ശില്പങ്ങൾ പണിയുന്നവർ, നെയ്ത്തുകാർ, അതുപോലെ ആർക്കിടെക്റ്റുകൾ, അതുപോലെ ക്രിയേറ്റീവ് തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അവർക്കൊക്കെ തന്നെ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല ഡിമാൻഡ് ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ചിലർക്ക് ഈ സമയത്ത് യാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ യാത്രകളുണ്ടാകും, അല്ലെങ്കിൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ യാത്രകളുണ്ടാകും. കുജൻ ശത്രു രാശിയിലേക്ക് ശത്രു രാശിയില ആണ് എന്നുള്ളത് കൊണ്ട് പൊതുവെ നമുക്ക് ഈ കമ്മ്യൂണിക്കേഷനിൽ ഒരു ശ്രദ്ധ വേണം. എഴുത്തിലും പ്രഭാഷണത്തിലുമൊക്കെ കത്തിക്കയറുന്ന ഒരവസ്ഥ ഈ സമയത്ത് ഉണ്ടാകും. അപ്പോൾ അത് ചിലപ്പോൾ ചില വിവാദങ്ങളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. എങ്കിലും നിർഭയം കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു സ്വഭാവം ഈ സമയത്ത് ഈ കൂറുകാർക്കുണ്ടാകും. എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്ന് പറയുന്ന ഒരു പ്രകൃതമായിരിക്കും ഈ സമയത്തുണ്ടാകുന്നത്. സഹോദരങ്ങളുമായിട്ടൊക്കെ ഭിന്നത ഉണ്ടാകാതെ നോക്കണം. സഹോദരങ്ങൾക്ക് തൊഴിൽ അല്ലെങ്കിൽ അവരുടെ സഹായമൊക്കെ തൊഴിലിടത്ത് ഈ കൂറുകാരുടെ തൊഴിലിടത്തുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ഇപ്പം മീഡിയ പ്രവർത്തകർക്ക് അവർക്ക് അവരുടെ പ്രവർത്തന മേഖലയിൽ കാര്യങ്ങളൊക്കെ സധൈര്യം അവതരിപ്പിക്കുന്നതിനും ഒക്കെ ഉള്ള അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. കാര്യങ്ങൾ വളച്ചൊടിച്ച് പറയുന്നത് ദോഷമുണ്ടാക്കും എന്നറിയുക. ഇപ്പം കർമ്മതലത്തിൽ എന്ത് റിസ്ക്കും എടുക്കുന്നതിനുള്ള ഒരു ധൈര്യം ഈ സമയത്ത് ഈ കുറുകാർ കാണിക്കും. പ്രത്യേകിച്ച് മാർക്കറ്റിംഗ് മേഖലയിൽ, അഡ്വർടൈസിങ് മേഖലയിൽ, പബ്ലിഷിംഗ് മേഖലയിൽ ഒക്കെ തിളങ്ങാവുന്ന സമയമാണ്. മോട്ടിവേഷൻ സ്പീക്കേഴ്സിന് അനുകൂല സമയമാണ്. അതേസമയം പ്രകോപനപരമായിട്ട് പ്രതികരിക്കുന്നത് ദോഷം ചെയ്യും എന്നും കൂടെ മനസ്സിലാക്കുക. കഴിവതും കോപമൊക്കെ ഒഴിവാക്കണം, ശത്രുതാ മനോഭാവം ഒഴിവാക്കണം. ശാരീരികമായിട്ടുള്ള കയ്യാങ്കളിയിലൊക്കെ പെടാതെ ആശയപരമായ പോരാട്ടങ്ങളിൽ വിജയം കണ്ടെത്താനുള്ള ഒരു ശ്രമമായിരിക്കണം ഈ ചൊവ്വ ഈ കന്നിരാശിയിൽ വരുമ്പോൾ ഈ കുറുകാർ ചെയ്യേണ്ടത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോ കാണാം. നമസ്കാരം.